നിവിൻ പോളിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരിടവേളയ്ക്ക് ശേഷം ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പ്രതിച്ഛായ. ചിത്രത്തിന്റെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണിപ്പോൾ. ഒരു പക്കാ പൊളിറ്റിക്കൽ ത്രില്ലറാണ് ചിത്രമെന്ന് ട്രെയിലർ അടിവരയിടുന്നു. കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച പല യഥാർത്ഥ സംഭവങ്ങളെയും സിനിമയിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടന്ന സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തെ അനുസ്മരിപ്പിക്കുന്ന രംഗങ്ങൾ ട്രെയിലറിന്റെ പ്രധാന ആകർഷണമാണ്. അധികാരത്തിന്റെ ഇടനാഴികളിലെ കളികളും അഴിമതിയും രാഷ്ട്രീയ ചതിക്കുഴികളും ഒക്കെയാണ് ചിത്രത്തിന്റെ പ്രമേയമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കരുത്തുറ്റ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വേഷത്തിലാണ് നിവിൻ പോളി എത്തുന്നത്. കൂടാതെ ചലച്ചിത്ര രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന ബാലചന്ദ്ര മേനോന്റെ ശക്തമായ തിരിച്ചുവരവ് കൂടിയാണ് ഈ ചിത്രം. ഷറഫുദ്ദീൻ, ആൻ അഗസ്റ്റിൻ, സായികുമാർ, വിഷ്ണു അഗസ്ത്യ തുടങ്ങിയ വമ്പൻ താരനിരയും ചിത്രത്തിലുണ്ട്. ബി ഉണ്ണികൃഷ്ണൻ തന്നെയാണ് ചിത്രത്തിന് തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്. ചന്തു സെൽവരാജാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ജസ്റ്റിൻ വർഗീസിന്റെ പശ്ചാത്തല സംഗീതം ട്രെയിലറിന് ഒരു പ്രത്യേക മൂഡ് നൽകുന്നുണ്ട്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും RD illuminations LPയും ചേർന്നാണ് ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിക്കുന്നത്. പെരുന്നാൾ റിലീസായി തിയേറ്ററുകളിൽ എത്താനൊരുങ്ങുന്ന പ്രതിച്ഛായ നിവിൻ പോളിയുടെ കരിയറിലെ വലിയൊരു വഴിത്തിരിവാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.